ഫ്രാൻസിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് തടഞ്ഞുവെച്ച ഭാരതീയർ ഉൾപ്പെടുന്ന എയർബസ് A14 വിമാനം മുംബൈയിലേക്ക് എത്തി. 4 ദിവസം മുമ്പാണ് പാരീസ് വിമാനത്താവളത്തിൽ അനധികൃതമായി വിമാനം തടഞ്ഞുവെച്ചത്. ഉന്നത ഇടപെടലിനെ തുടർന്നാണ് ഫ്രാൻസ് വിമാനം വിട്ടു നൽകിയത്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം നടത്തുന്നവരുമായി ജിഷ്ണു തന്നെ തുടരുന്നുണ്ട്. ജിഷ്ണു, ഈ എപ്പോഴാണ് വിമാനം എത്തിച്ചേരുക? എന്താണ് ഇതുമായി സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയമൊക്കെ നൽകുന്ന വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം 303 യാത്രക്കാരുമായി ദുബായിൽ നിന്ന് നിക്കരാഗ്വയിലേക്ക് പോയ എയർബസ് ആണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് താൽക്കാലികമായി യാത്ര നിർത്തിവെച്ച് ഫ്രാൻസിൽ ഇറങ്ങിയത്. അവിടെ ഫ്രാൻസിൽ വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വന്നിരുന്നു. മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് ഫ്രാൻസ് ഈ എയർബസ് തടഞ്ഞു വെക്കുകയും അപ്പോൾ ഫ്രഞ്ച് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് രാജ്യത്തിന്റെ ഭാരതവുമായി ബന്ധപ്പെട്ട ഉന്നതതല ഇടപെടലുകളും ചർച്ചകളും നടത്തിയതിനെ തുടർന്നാണ് ഫ്രാൻസ് വിമാനം വിട്ടു നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വിട്ടു നൽകിയിട്ടുള്ള എയർബസ് A340 വിമാനമാണ് മുംബൈയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിലും 275 യാത്രക്കാരുമായിട്ടാണ് ഇപ്പോൾ വിമാനം മുംബൈയിലേക്ക് എത്തിയത്. നേരത്തെ 303 യാത്രക്കാരുമായി ദുബായിൽ നിന്ന് പുറപ്പെട്ട വിമാനം, അതിൽ 275 പേരുമായിട്ടാണ് വിമാനം മുംബൈയിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. ഇതിൽ ചില യാത്രക്കാർ ഫ്രാൻസിൽ അഭയം തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിമാനത്തിൽ 11 മാസം 11 പ്രായപൂർത്തിയാകാത്ത യാത്രക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു മനുഷ്യക്കടത്താണോ എന്ന സംശയം ഫ്രഞ്ച് പോലീസ് മുൻപോട്ട് വെച്ചിരുന്നു. അപ്പം ഇവരുടെ യാത്രയുമായി ബന്ധപ്പെട്ടും ചില വ്യക്തമായ റിപ്പോർട്ടുകൾ ഫ്രഞ്ച് പോലീസിനാണെങ്കിലും ഇപ്പോൾ ഭാരതത്തിന്റെ ഏജൻസികൾക്കാണെങ്കിലും അതിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ചാർട്ടേഡ് വിമാനത്തിലുള്ള യാത്രക്കാരെ അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ എത്തിക്കാമെന്ന വാഗ്ദാനം ചെയ്തിട്ടാണ് ഈ യാത്രക്കാരെ കൊണ്ടുപോയത് എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഏജൻസികൾക്കുണ്ട്. നേരത്തെ റുമേനിയൻ കമ്പനിയുടെ ഒരു ചാർട്ടേഡ് എയർലൈൻസിലാണ് ഇത്തരത്തിൽ യാത്രക്കാരെ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ ഫ്രാൻസിൽ വെച്ച് ഇത്തരത്തിലൊരു നിയമപ്രശ്നമുണ്ടായപ്പോൾ വളരെ അടിയന്തരമായി ഭാരതം ഇടപെടുകയും ഉന്നതതല ഇടപെടലുകൾക്ക് ശേഷം ഇപ്പോൾ വിമാനം തിരിച്ച് മുംബൈയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭാരതത്തിലെ അന്വേഷണ ഏജൻസികൾ എന്താണ് ഈ യാത്രക്കാരുടെ യാത്രയുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ചാർട്ടേഡ് വിമാനം എങ്ങോട്ടായിരുന്നു പുറപ്പെട്ടിരുന്നത് എന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഉമേഷ്.
യെസ്, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.